കേരളം വളരെയേറെ ചർച്ച ചെയ്തിട്ടുള്ള ഈ ചെടി മനുഷ്യരെ കൊല്ലുമോ? ഏവരെയും uplants-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്രങ്ങളിൽ ദേവാരാധനയ്ക്കും ദോഷനിവാരണത്തിനുമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന അരളി എന്ന ചെടിയെക്കുറിച്ചാണ് ഇന്നിവിടെ വിവരിക്കുന്നത്. അരളിയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും അശുഭവിശ്വാസങ്ങളും ചെടിയുടെ ഔഷധ മൂല്യത്തെക്കുറിച്ചുമൊക്കെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നു. അരളി എന്നത് നേരിയം ഓർലാൻഡർ എന്ന ശാസ്ത്രീയനാമത്തിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇത് ഒരു വിഷസസ്യമായിട്ടാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വിഷപരമാണ്. അപ്പോസൈനേസി കുടുംബത്തിലുള്ള നീരിയം ജനുസിലെ ഒരു നിത്യഹരിത ചെടിയാണ് അരളി. ഇന്ത്യയിലുടനീളം കാണുന്ന ഈ സസ്യത്തിന് എല്ലാത്തരം കാലാവസ്ഥയിലും വളരാൻ തക്ക ശേഷിയുണ്ട്. മഞ്ഞ, ചുവപ്പ്, വെളുപ്പ്, കൃഷ്ണ എന്നീ നിറങ്ങളിലുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന അരളിച്ചെടികൾ കണ്ടുവരുന്നു. ഈ ചെടി നട്ടുവളർത്തുന്ന ഉദ്യാന സസ്യങ്ങളിൽ ഏറ്റവും വിഷമുള്ളവയിൽ ഒന്നാണ് ഈ ചെടി. ഓലിയാന്ത്രിൻ, ഓലിയാന്ത്രിജനിൻ എന്നീ രണ്ടു രാസഘടകങ്ങളാണ് ഈ ചെടിയെയും പൂക്കളെയും വിഷമയമാക്കുന്നത്. സമാനമായി ഇതേ കുടുംബത്തിൽ ചെടിയിലും വിഷമടങ്ങിയിട്ടുണ്ട്. അരളിയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, ചില ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവ് ദേവീ വിഗ്രഹങ്ങൾക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ദുർഗ, കാളിയെ പൂജിക്കുമ്പോൾ. വീടിനു മുന്നിൽ അരളിച്ചെടി നടുന്നത് ദോഷപരിഹാരത്തിനും ദൃഷ്ടിദോഷം അകറ്റുന്നതിനുമാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. അരളിപ്പൂവ് വീടിന്റെ പ്രവേശനദ്വാരത്തിൽ വയ്ക്കുന്നത് ശുഭകരമാണെന്നും സമൃദ്ധി എത്തുമെന്നുമുള്ള ഐതിഹ്യം ചിലർ കരുതി വരുന്നു. ചിത്രഗുപ്തനോടുള്ള ആരാധനയാൽ ഉത്തരേന്ത്യയിൽ ചിത്രഗുപ്തൻ എന്ന ദേവതയ്ക്ക് അരളിപ്പൂവ് സമർപ്പിക്കാറുണ്ട്. ഇത്രയും പറഞ്ഞത് ഇതിന്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളാണ്. എന്നാൽ ഇതിന് ഒരു മറുവശമുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചിലർ അരളിച്ചെടി വീട്ടിൽ നട്ടാൽ ദോഷകരമാണെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇതിന്റെ വിഷാംശങ്ങൾ അപകടകരമാണ്. അരളിപ്പൂവ് ശിവക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കാറില്ല. കാരണം ഇതിന് ചില മതപരമായ വിലക്കുകൾ ഉണ്ട്. ഈ ചെടിയുടെ കായ, ഇലകൾ, പൂക്കൾ എന്നിവ കഴിച്ച് നിരവധി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റെഫറൻസിനായി വിക്കിപീഡിയ പരിശോധിച്ചപ്പോൾ വിക്കിപീഡിയയിലും ഇത് വിഷകരമായ ചെടിയാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നു. അത് നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. അതുകൂടാതെ അരളിച്ചെടി അലങ്കാരത്തിനും അരളി പൂക്കൾ മാല കെട്ടാനും ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും ഉപയോഗിക്കുന്നു. ഈ ചെടിയുടെ അപകട സാധ്യത കണക്കിലെടുത്ത് 2024 മെയ് മാസം മുതൽ ദേവസ്വം ബോർഡ് അരളിപ്പൂക്കൾ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കരവീര, അശ്വഗ്ന, അശ്വമാരക, ഹയമാരക പേരുകളിൽ സംസ്കൃതത്തിലും കനേർ എന്ന് ഹിന്ദിയിലും ഈ സസ്യം അറിയപ്പെടുന്നു. കുത്തിവെച്ചും പതിവെച്ചും പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചെടിയാണിത്. അരളിച്ചെടിയുടെ ഔഷധമൂല്യത്തെക്കുറിച്ച് വിവിധ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഡൽഹി സർവകലാശാലയിലെ രസതന്ത്ര വിഭാഗം പ്രൊഫസർമാരായ S Rangaswamy, TS Seshadri എന്നിവർ നടത്തിയ ഗവേഷണങ്ങളിൽ നിന്നും വേര്, ഇല എന്നിവിടങ്ങളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഗ്ലൈക്കോസൈഡുകൾ ഹൃദയപേശികളിൽ പ്രവർത്തിച്ച് അതിന്റെ സങ്കോച വികാസങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ വേരിലെ തൊലിക്ക് ശ്വാസകോശത്തിന്റെ സങ്കോച വികാസ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള കഴിവ് ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വളരെ ലഘുവായ മാത്രയിലാണ് ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ വിപരീത ഫലം ഉണ്ടാക്കാൻ വഴിവെക്കുന്നതും വിഷമുള്ളതുമാണ്. എങ്കിലും ഔഷധമായും ഉപയോഗിക്കുന്ന ഈ സസ്യത്തെ ഉള്ളിലേക്ക് കഴിക്കുന്നതിനായി ആയുർവേദത്തിന്റെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ വിവരിക്കുന്നില്ല. എങ്കിലും വ്രണങ്ങളിലും കുഷ്ഠരോഗം തുടങ്ങിയ രോഗങ്ങൾക്ക് പുറമേ പുരട്ടുന്നതിന് പ്രമാണങ്ങൾ പ്രതിപാദിക്കുന്നു. ഇത്രയൊക്കെ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ടെങ്കിലും ഈ ചെടിയുടെ പൂക്കൾ കാണാൻ വളരെ മനോഹരമാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഈ ചെടി വളരെ അലങ്കാര സസ്യമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ ചെടിയുടെ വിവരണം ഇവിടെ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thanks for watching in this video.